എനിക്ക് പറയാനുള്ളത് ഒരുപാട് അവേഴ്സ് ആൻഡ് അവേഴ്സ് കഷ്ടപ്പെട്ട് പഠിച്ച് J R F നേടിയ സക്സസ് സ്റ്റോറി അല്ല, നേരെ മറിച്ച് ഉള്ള ടൈം നല്ല ഹാപ്പിയായി എൻജോയ് ചെയ്ത് പഠിച്ച ഒരു സക്സസ് സ്റ്റോറിയാണ്. അതാണ് എന്റെ വേ ഓഫ് പ്രിപ്പറേഷൻ. അത് എല്ലാവർക്കും ഓക്കെ ആണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു മാക്സിമം ഹാപ്പി ആയിട്ടും എൻജോയ് ചെയ്ത് പഠിച്ചിരുന്നാൽ നമുക്ക് J R F കിട്ടിക്കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ J R F നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്കതൊരു ഒരു ഓക്കെ ആയിരിക്കും ആ ഒരു പ്രോസസ്സ്. അങ്ങനെ അയ്യോ ഇത്രയും പഠിച്ചിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള റിഗ്രറ്റ് വരുന്നതിനേക്കാളും നല്ലത് എപ്പോഴും എൻജോയ് ചെയ്തിട്ട് പഠിക്കാം.
നമ്മളെ കൂടെ ഉള്ളത് നുഫയാണ്, നുഫ അക്ബർ. ആ, മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ് സ്ഥലം. ഇപ്രാവശ്യത്തെ ഹോം സയൻസിൽ J R F qualify ചെയ്തിട്ടുള്ള ഐഫറേറ്റ് ആണ്. So congratulations Nufa.
Thank you so much.
Okay, so ആദ്യം തന്നെ ഹോം സയൻസിലാണ് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നോടൊക്കെ ഒരുപാട് കുട്ടികൾ വിളിച്ച് ചോദിക്കാറുണ്ട്, ഏഹ് ചില സബ്ജക്റ്റുകളുണ്ട് ഇപ്പോൾ നോർമലി നമ്മളൊന്നും കോച്ചിങ് കൊടുക്കാത്ത, ആ, കുറച്ച് എന്നാലോ ഒരുപാട് കുട്ടികൾ എഴുതുന്ന സെപ്പറേറ്റ് ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഹോം സയൻസ് എന്നുള്ളത്. അപ്പോൾ ഹോം സയൻസിൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു സ്ട്രക്ചേർഡ് ഒരു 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 കോച്ചിങ് എന്ന് പറയുന്നതൊന്നും അറ്റ്ലീസ്റ്റ് പ്രത്യേകിച്ച് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒരു പക്ഷെ ഉണ്ടായേക്കാം, അങ്ങനെ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ഞാൻ കൂടുതൽ മനസ്സിലാക്കുന്നത്. അപ്പം എങ്ങനെയായിരുന്നു ഈ ഒരു ഹോം സയൻസിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി?
ആക്ച്വലി ഇതേ ക്വസ്റ്റ്യൻ ആയിരുന്നു എനിക്കും ഫസ്റ്റ് ഈ J R F J R F എന്നുള്ള ഡ്രീം വന്നപ്പോൾ തന്നെ മൈൻഡിൽ ഉണ്ടായിരുന്നത് എങ്ങനെ ഹോം സയൻസിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. കാരണം സാർ ഇപ്പോൾ പറഞ്ഞ പോലെ ഒട്ടും തന്നെ എന്താ പറയുക യൂട്യൂബ്സിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അൺ അക്കാഡമി പോലെയുള്ള നോർത്ത് ഇന്ത്യൻ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് എങ്ങനെ ഫീസിബിൾ ആവും, നമുക്കത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അപ്പം ഫസ്റ്റ് അപ്പം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ജൂൺ ട്വന്റി ട്വന്റി ഫോറിലെ പ്രിപ്പറേഷനിൽ ഞാൻ Aifer നെ കുറിച്ച് അറിഞ്ഞിരുന്നു. അന്ന് എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ആ ഒരു marathon കഴിഞ്ഞിട്ടാണ്, ആ മാരത്തോണിനാണ് ഞാൻ Aifer നെ കുറിച്ച് അറിഞ്ഞത്. അപ്പം എന്റെ മുന്നിലുള്ള ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ paper one, which I was very lacking the knowledge. അപ്പം എനിക്ക് സീറോ നോളജ് ഉണ്ടായിരുന്ന പേപ്പർ വൺ സെറ്റ് ആക്കുക, പേപ്പർ ടു എനിക്ക് സെൽഫ് സ്റ്റഡി ആയാലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോയത്. അപ്പൊ പേപ്പർ വൺ ഞാൻ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് Aifer ൽ ജോയിൻ ചെയ്തത്. കാരണം സാർ പറഞ്ഞ പോലെ ഇപ്പൊ Aifer ലാണെങ്കിലും എവിടെയാണെങ്കിലും ഹോം സയൻസ് സബ്ജക്ട് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഒറ്റയ്ക്ക് തന്നെ പഠിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. അപ്പൊ പേപ്പർ ടുവിന് എനിക്ക് കുറച്ചും കൂടി കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പേപ്പർ വണ്ണ് മാക്സിമം സ്ട്രോങ് ആക്കുക, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക, പേപ്പർ ടൂവിൽ നമുക്ക് അറിയാത്തതും കൂടി പേപ്പർ വണ്ണിൽ സ്കോർ ചെയ്യുക എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ Aifer ലേക്ക് ജോയിൻ ചെയ്തത്. അങ്ങനെയാണ് വന്നത്. പക്ഷെ അപ്പോഴും ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒട്ടും നോളജ് ഇല്ലാത്തൊരു സബ്ജക്റ്റ് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത്, എസ്പെഷ്യലി ഇപ്പോൾ നമുക്ക് വേറെ ജോബ് ഉണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, മാരീഡ് ആണ്, കുട്ടിയുണ്ട്, എല്ലാം കൂടി നമുക്ക് എല്ലാം മാനേജ് ചെയ്യണം എന്നുള്ളത് കൊണ്ടും കുറച്ച് ടാസ്ക് ആയിരുന്നു ഇനീഷ്യലി. പക്ഷെ അത് റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിൽ ലൈവ് സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തു, അങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ടിങ്ങിൽ വന്നത്.
ഓക്കെ, അപ്പം നുഫ ഒരു ജനറൽ ആയിട്ട് സ്ട്രാറ്റജി എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ പലപ്പോഴും ഹോം സയൻസിൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ, എവിടെ നിന്നാണ് ഈ മെറ്റീരിയൽ കിട്ടുക, അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത മെറ്റീരിയൽ എന്തായിരുന്നു?
ഉം.
മേ ബി പുസ്തകങ്ങളോ വെബ്സൈറ്റുകളോ സൈറ്റുകളോ അങ്ങനെ എന്തെങ്കിലും.
ഉം. ഉം.
അതെനിക്ക് ഡിഗ്രിയും പി ജിയും പഠിച്ചത് എവിടെയെന്ന് കൂടി പറഞ്ഞാൽ കുട്ടികൾക്ക് ഒന്നുകൂടി ക്ലാരിറ്റി കിട്ടും തോന്നുന്നു.
ഞാൻ യു ജി പി ജി പഠിച്ചത് സെന്റ് തെരേസാസ് കോളേജാണ്, എറണാകുളം. അപ്പം ആം, അന്ന് ആ ആ പഠിച്ചതെല്ലാം അത്യാവശ്യം ബേസ് ഉണ്ട് എനിക്ക്. I mean ഡെപ്തിലാണ് ഞാൻ പഠിച്ചത്, വെറുതെ എക്സാം എഴുതാൻ വേണ്ടി പഠിച്ചതായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഹോം സയൻസിൽ ഇപ്പൊ ഇവര് ഡിമാൻഡ് ചെയ്യുന്ന U G C NET demand ചെയ്യുന്ന സബ്ജക്ട്സ് ഒക്കെ നമുക്കൊരു നോളജ് ഉണ്ട്, ബേസിക് നോളജാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇതിപ്പോ ഒരു പി വൈ ക്യൂ അല്ലെങ്കിൽ അതൊക്കെ എടുത്തു നോക്കിയാൽ നമ്മൾ അതിലൊന്നും ചിലപ്പോൾ നമ്മൾ അത്ര വരില്ലായിരിക്കും. അപ്പൊ നമ്മൾ പി വൈ ക്യൂ ചെയ്യാന്നുള്ളതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്. പിന്നെ ഈ, ഏഹ് എനിക്ക് തോന്നുന്നു ഈ യൂട്യൂബിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് തീരാത്ത ഒരു കടല് പോലെയുള്ള സംഭവമാണ് ഹോം സയൻസിന്റെ സാധനങ്ങൾ. നമുക്ക് എന്ത് പഠിക്കണം എങ്ങനെ പഠിക്കണം എന്നൊരു ഐഡിയയും കിട്ടില്ല. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ അരിഹന്ത് എന്ന് പറഞ്ഞ ബുക്കിന്റെ ഹോം സയൻസ് എഡിഷൻ വാങ്ങിച്ചിട്ട് പുതിയ എഡിഷൻ, പഴയ എഡിഷൻ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, അത് ഞാൻ ഒഴിവാക്കി പുതിയ എഡിഷൻ തന്നെ വാങ്ങിച്ചു. കാരണം സിലബസ് മാറി ടു തൗസൻഡ് നയൻറ്റീൻ മുതൽ. അതിലാണ് ഞാൻ ഹോം സയൻസിന്റെ പേപ്പർ ടു പ്രിപ്പയർ ചെയ്തത്. അത് തറോ ആയിട്ട് എല്ലാ എല്ലാ ടോപ്പിക്സും ഞാൻ കവർ ചെയ്തു, മൊത്തം ഞാൻ വായിച്ചു തീർത്തു, അതിലെ പി വൈ ക്യു ചെയ്തു. അങ്ങനെയാണ് പേപ്പർ ടു നോക്കിയത്. പിന്നെ P Y Q multiple times revise ചെയ്തു, പി വൈ ക്യു മാത്രം. ടോപ്പിക് നമ്മൾ വായിച്ചു, നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. പക്ഷേ പി വൈ ക്യു നമ്മൾ എക്സാമിന്റെ രണ്ടു ദിവസം മുന്നേ പിന്നെ അത് റിപ്പീറ്റഡ്ലി ഒരുപാട് പ്രാവശ്യം വായിച്ചിട്ടാണ് എക്സാമിന് പോയത്. അതുകൊണ്ട് തന്നെ അതിലും ഒരു ഫൈവ് സിക്സ് ക്വസ്റ്റ്യൻസ് നമുക്ക് അ- അങ്ങനെ അപ്പിയർ ചെയ്യാൻ പറ്റി എക്സാമിന് വന്നിരുന്നു. അത് സെയിം അല്ലെങ്കിലും ആ ഒരു ചോയ്സ് വെരി സിമിലർ പാറ്റേൺ ആയിട്ട് വന്നു.
ഓക്കെ, സിമിലർ പാറ്റേൺ വരും. ഓക്കെ ഓക്കെ അങ്ങനെയാണുള്ളത്. അപ്പോൾ പി വൈ ക്യു അതുപോലെ അരിഹന്ത് പോലെയുള്ള ചില പുസ്തകങ്ങളൊക്കെയാണ് റെഫർ ചെയ്തിട്ടുള്ളത്. Okay, got it. അപ്പം ഇനീഷ്യലി പറഞ്ഞു പേപ്പർ വൺ അത്യാവശ്യം വീക്ക് ആയിരുന്നു എന്നുള്ളത്. എങ്ങനെയായിരുന്നു paper one strategy, preparation strategy?
Paper one ഭയങ്കര വീക്കായിരുന്നു. എനിക്ക് മാത്സ് അത്രയും പോകുന്ന ആളല്ല ഞാൻ. അപ്പൊ എൻ്റെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ് എന്ന് പറയുന്നത് മാത്സ് കുറച്ചും കൂടി സ്പീഡാക്കുക, കാൽക്കുലേഷൻസ് സ്പീഡാക്കുക എന്നുള്ളതാണ്. അപ്പം aifer ന്റെ റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിലും ലൈവ് സെഷൻസ് ഒക്കെ ആണെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇനീഷ്യലി ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞ പോലെ ജോബൊക്കെ ഉള്ളതുകൊണ്ട് ഹൺഡ്രഡ് പേഴ്സെന്റ് നമുക്ക് എഫേർട്ട് എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഞാൻ ശരിക്കും ഈ നോട്ടിഫിക്കേഷൻ എക്സാം ഈ ഒരു ഡേറ്റിൽ ഡിക്ലെയർ ഡിക്ലെയർ ചെയ്തതിന് ശേഷം ആ ഒരു forty forty two days count down വന്നതിന് ശേഷമാണ് ഞാൻ പ്രോപ്പറായിട്ട് സ്ട്രക്ചർ ചെയ്ത് പഠിച്ചത്. കാരണം അല്ല, അ- അതിന് മുന്നേ ഞാൻ പഠിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമുക്കൊരു വേണം എന്നുള്ള ആ ഒരു വാശിയോട് നമ്മൾ സ്ട്രക്ചറായിട്ട് പഠിച്ചത് അപ്പോഴാണ്. ഫസ്റ്റ് ഞാൻ ജോബ് ബ്രേക്ക് എടുത്തു, നമ്മൾ വേറൊരു കാര്യത്തിൽ ഡിസ്ട്രാക്റ്റഡ് അല്ല എന്ന് ഉറപ്പ് വരുത്തി. പിന്നെ പേരൻസിന്റെ ഹെൽപ്പോട് കൂടി കുട്ടീനെ ആണെങ്കിലും വീടൊക്കെ മാനേജ് ചെയ്യാൻ പേരൻസ് ഹെൽപ്പ് ചെയ്തു ആ ടൈമിൽ. അപ്പം നമ്മൾക്ക് പഠിക്കാൻ കുറച്ചും കൂടി നമ്മൾ മൈൻഡ് ഒന്നും കൂടി റിലാക്സ്ഡ് ആയി. അങ്ങനെയാണ് ഫോർട്ടി ഡേയ്സ് കൗണ്ട് ഡൗൺ വെച്ച് ഈച്ച് ആൻഡ് എവറി ഡേ ഓരോ ടോപ്പിക്ക് ഫുൾ ഇൻ ഡെപ്ത് ആയിട്ട് റെക്കോർഡഡ് ക്ലാസ്സസ് കണ്ടു, നോട്ട്സ് എഴുതി. ആ നോട്ട്സ് ആയിരിക്കണം നമ്മൾ എക്സാമിന്റെ ഒരു ടെൻ ഡേയ്സ് മുന്നേ റെഫർ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ റെക്കോർഡഡ് കാണാനുള്ള ടൈം നമുക്ക് ഉണ്ടാവില്ല. അപ്പം ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ നോട്ട്സ് എഴുതി വെച്ചു, പിന്നെയും കൂടി മനസ്സിലാവുന്ന രീതിയിൽ. അങ്ങനെയാണ് പേപ്പർ വൺ ഇതാക്കിയത്. പിന്നെ moreover sir J R F club തുടങ്ങി. ജെ ആർ എഫ് ക്ലബ്ബ് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് പെട്ട I mean അത്രയും ഈസി ആയിട്ട് കിട്ടുന്ന ഒരു സാധനമല്ല. സാറിനെ തന്നെ ആണെങ്കിലും നെറ്റ് എന്നുള്ളതിനേക്കാളും സാറ് സ്ട്രെസ് ചെയ്യുന്ന എപ്പോഴും ജെ ആർ എഫ് ആണ്. അപ്പം അപ്പം മുതൽ നമുക്ക് മനസ്സിലായി ഇത് മേ ബി അത്ര എഫേർട്ട് എടുക്കാതെ കിട്ടാൻ ചാൻസ് ഇല്ലാത്തൊരു സാധനമാണ്. കാരണം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, കോൺഫിഡൻസ് നമുക്കുണ്ട്, പക്ഷെ അത് ശരിക്കും ബലം വരുമോ, റിസൾട്ട് വരുമോ എന്നുള്ളതിലേക്കാണ് നമ്മൾ എത്തിക്കേണ്ടത്. കോൺഫിഡൻസും എല്ലാം നമുക്കുണ്ട്, സപ്പോർട്ടും എല്ലാം ഉണ്ട്. അപ്പം പിന്നെ എനിക്ക് തന്നെ റിഗ്രറ്റ് ആയി തുടങ്ങി. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, ഫാമിലി ആണെങ്കിലും സാറാണെങ്കിലും നേരത്തെ എണീക്കുന്നു, സാറ് ഞങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നുണ്ട്, അപ്പൊ നമ്മളെന്താ ഇത്ര എഫേർട്ട് എടുക്കാത്തേന്നുള്ള സെൽഫ് ക്വസ്റ്റ്യനിങ് തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ഫസ്റ്റ് കാര്യം, ഞാൻ നേരത്തെ എണീറ്റ് പഠിക്കുന്ന ആളേ അല്ല. എനിക്ക് നേരത്തെ ആ ഒരു അഞ്ചു മണി എനിക്ക് സെറ്റ് ആവാത്ത ടൈമാ. ആകെ ഞാൻ യൂണിവേഴ്സിറ്റി എക്സാമിന്റെ ടൈമിൽ തന്നെ രാവിലെ എണീക്കുക റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാ, അല്ലാതെ പഠിക്കുന്ന സംഭവം എനിക്ക് അറിയില്ല. അപ്പൊ ഫസ്റ്റ് ഉള്ളത് ആ അലാം വെച്ച് പഠിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ കാര്യം. സാറിന്റെ ക്ലാസ് കേൾക്കുമ്പോ തന്നെ നമുക്ക് അവിടെ മുതൽ നമ്മളെ ഡേ സ്റ്റാർട്ട് ആയല്ലോ. അപ്പൊ പിന്നെ അതും നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു ആ ജെ ആർ എഫ് ക്ലബ്ബ്. പിന്നെ ഈ Logical Reasoning ആവട്ടെ, ഡി ഐ ആവട്ടെ, ബാക്കിയുള്ള സബ്ജക്ട്സ് ഒക്കെ നമ്മളിങ്ങനെ multiple times J R F ക്ലബിലും രാത്രിയിലെ ക്ലാസ്സസിലും പി വൈ ക്യൂസിലൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ അറിയാതെ നമ്മുടെ മൈൻഡിൽ അത് രജിസ്റ്റർ ആയി. അത് പിന്നെ നമുക്ക് ഒരുപാട് എഫേർട്ട് എടുത്ത് നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അത് തന്നെയായിരുന്നു ആ ഒരു പേപ്പർ വണ്ണിലെ ആ ഒരു പ്രിപ്പറേഷന്റെ മെയിൻ കാര്യം. ഒരു ഫ്ലോ ഉണ്ടായിരുന്നു, നമുക്കൊരു പ്രോപ്പർ സ്ട്രക്ചറിങ് വന്നു, ഫ്ലോ വന്നു. അതൊക്കെ മെയിനായിട്ട് aifer വന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത് അത് എങ്ങനെ സ്ട്രക്ചർ ചെയ്യാം, എങ്ങനെ പഠിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ.
Okay, got it. ഇതിലിപ്പോൾ ഇങ്ങനെ നുഫ പറഞ്ഞൊരു ഇൻട്രസ്റ്റിംഗ് ആസ്പെക്ട്, പലരും എന്നോട് വിളിക്കുമ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ഓൾമോസ്റ്റ് ലൈഫിൽ ഭയങ്കര എൻഗേജ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും.
ഉം.
അപ്പോൾ ഞാൻ അടുത്തൊരു ഒന്നര മാസം രണ്ട് മാസം ഫുള്ളി ഇതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം, ഇത് വർക്കൗട്ട് ആവോ എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവരും ഡിഗ്രിക്കും പി ജിക്കും പഠിച്ചിട്ടുണ്ട്, മുമ്പ് എഫേർട്ടൊക്കെ എടുത്തിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അവസാന ഒരു ഒന്നൊന്നര മാസമാണ് ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഭയങ്കര സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ മോഡലിലേക്ക് നുഫ പോയിട്ടുള്ളത്.
അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒന്നര മാസം ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി?
ഒന്നര മാസം ഫസ്റ്റ് ഞാൻ ചെയ്തത് ജോബ് വിട്ടു. ജോബ് വിട്ടതോടുകൂടി ന- നമുക്ക് ആ ഒരു ജോബ് ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിരുന്നില്ല. പക്ഷെ നമ്മൾക്കൊരു ഒരു ഫൈവ് അവേഴ്സ് സിക്സ് അവേഴ്സ് നമ്മൾ അതിൽ എൻഗേജ്ഡ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് വർക്ക് ഇല്ലെങ്കിലും may be follow up, especially ഞാൻ ക്ലിനിക്കൽ സൈഡിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫോളോ അപ്സ് വരും, ചിലപ്പോൾ പേഷ്യൻസ് മെസ്സേജ് അയക്കും. അപ്പൊ നമ്മുടെ മൈൻഡ് മൊത്തം അവിടെ എൻഗേജ്ഡ് ആണ്. അപ്പൊ ഫസ്റ്റ് കാര്യം ഞാൻ എല്ലാം കൊണ്ടും ഓക്കെ ആണെന്ന് തോന്നിയപ്പോൾ ഞാൻ ജോബ് വിട്ടു. ജോബ് വിട്ട് വിട്ടതാണ് എൻ്റെ ഫസ്റ്റ് ടേണിംഗ് പോയിന്റ്. അത് കഴിഞ്ഞ് പഠിത്തം തുടങ്ങി. പിന്നെ sir J R F club തുടങ്ങിയതിന് ശേഷം പിന്നെ സാറ് തന്നെ ഗ്രൂപ്പിലൊരു ഇത് അയച്ചിരുന്നല്ലോ, ഓരോ ദിവസം ഏത് പഠിക്കണം.
ഉം.
അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമുക്ക് ഓരോ ദിവസം എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു സിലബസ് പാറ്റേൺ നമുക്ക് കിട്ടി. ഏകദേശം ഇപ്പം ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ എത്ര ഡേ ഇൻവെസ്റ്റ് ചെയ്യണം, teaching aptitude എത്ര ദിവസം വേണം, കമ്മ്യൂണിക്കേഷൻ എത്ര ദിവസം വേണം. അതിൽ എനിക്ക് കമ്പാരിറ്റീവ്ലി ചില ടോപ്പിക്സ് teaching aptitude, കമ്മ്യൂണിക്കേഷൻ ഒക്കെ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിരുന്നു കമ്പാരിറ്റീവ്ലി പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് അത് ഡിഗ്രിയിലും പി ജിയിലും കുറച്ച് എനിക്ക് അതിന്റെ ബേസ് ഉണ്ട്. പിന്നെ എനിക്ക് ടഫായിട്ടുള്ള ടോപ്പിക്കായിട്ട് തോന്നിയത് ഫസ്റ്റ് ഡി ഐ, മാത്സിൽ കുറച്ച് മോശമായതുകൊണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് Logical Reasoning, അതിലെ ടേംസും ടെക്നോളജീസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുത്തു. പക്ഷേ ഈ പഠിക്കുന്നത് തന്നെ റിപ്പീറ്റഡ്ലി ഇങ്ങനെ റിവൈസ് ചെയ്യുന്ന ഒരു ശീലം എനിക്കുണ്ട്. കാരണം ഞാൻ പെട്ടെന്ന് മറക്കും, പഠിച്ചതെല്ലാം അങ്ങനെ ഓർത്ത് നിൽക്കില്ല എനിക്ക്, പെട്ടെന്ന് മറക്കുന്ന ആളായതുകൊണ്ട് നമുക്കറിയാലോ നമ്മുടെ സ്ട്രെങ്ത് വീക്ക്നെസ്.
ഉം. ഉം.
അപ്പം മേ ബി ഒരു ആഴ്ചയിൽ ഒരു അഞ്ചു ദിവസം പഠിക്കും, രണ്ടു ദിവസം റിവൈസ് ചെയ്യും, അങ്ങനെ അങ്ങനെ തന്നെയാണ് ഫോർട്ടി ഡേയ്സ് പോയത്. അപ്പൊ റിവിഷൻ നമ്മൾ അവിടെ വിട്ടിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നാൽ മേ ബി ലാസ്റ്റ് ഒരു എക്സാമിന്റെ ടൈം ആകുമ്പോൾ ഒന്നും ഓർക്കാതിരിക്കുമ്പോൾ നമുക്ക് സ്ട്രെസ് കൂടും, നമ്മൾ എന്തിനാ ഇത്രയും കാലം പഠിച്ചതെന്നുള്ള തോന്നൽ വരും.
ഉം.
അതോടെ നമ്മൾ ഡിമോട്ടിവേറ്റഡ് ആവും, മൊത്തം നമ്മൾ അവിടെ നിർത്തും. അപ്പൊ അതിനേക്കാളും ഞാൻ വിചാരിച്ചു പയ്യെ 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 പഠിച്ചാലും നമുക്കത് ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ സുഖം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പോയത്. പിന്നെ ഓരോ പ്രാവശ്യം സൺഡേ നമ്മൾ മോക്ക് ടെസ്റ്റ് എഴുതുമ്പോഴും മാർക്കൊന്നും അത്രയും ഉണ്ടായിരുന്നില്ല. Forty eight, fifty, fifty six ഒക്കെ നമ്മൾ ഐഫറിലെ വീക്ക്ലി മോക്ക് ടെസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും പിന്നെ ഒരു കൺസേൺ ചെറുതായിട്ട് ഇങ്ങനെ വന്നു, ഇത് കിട്ടാൻ ചാൻസ് ഉണ്ടോ, ജെ ആർ എഫിനൊന്നും ഇത്ര പോരല്ലോ, മേ ബി നെറ്റ് ക്വാളിഫൈ ആവും, പക്ഷെ ജെ ആർ എഫിൻ്റെയൊക്കെ അടുത്തേക്ക് എത്താൻ നമുക്ക് അത്രയും കാലിബർ നമുക്ക് ആയോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് വന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു നമ്മുടെ മാക്സിമം നമ്മൾ പഠിക്കുക, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ പഠിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ള ഒരു ഇതിൽ വരണ്ടല്ലോ, മാക്സിമം നമുക്ക് നോക്കാം, കിട്ടുന്ന ഭാഗ്യം പോലെ ഇരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തായാലും. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് പഠിച്ചത്.
ഓക്കെ, ഞാൻ അടുത്തതായിട്ട് ചോദിക്കണം എന്ന് കരുതിയിട്ടുള്ള ഒരു ചോദ്യം അതാണ്.
അതെ
അതായത് പലരും പറയുന്ന ഏറ്റവും ആസ്പെക്ട്, ഇത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ് ഈ പ്രിപ്പറേഷൻ, പക്ഷേ കുറേ കാലമായിട്ട് ഞാൻ ബുദ്ധിമുട്ടുന്നു, ഭയങ്കര സ്ട്രെസ്സാണ്, പ്രഷറോട് കൂടിയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഓരോ എക്സാമിനും ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എന്നുള്ളൊരു ആസ്പെക്ട് പറയുന്നത്. ഐഫറൊക്കെ വർക്ക് ചെയ്യുന്നതിന് creating a happy learning ecosystem, learning ഒരു എൻജോയ് ചെയ്തിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നുഫ അങ്ങനെ എൻജോയ് ചെയ്തിട്ട് പഠിച്ച പ്രോസസ്സാണ്.
അതെ
അതെങ്ങനെയാണ് പോസിബിൾ ആയത്? അല്ലെങ്കിൽ
എനിക്ക് ഏഫറിന്റെ ഇത് ഡിഫറെന്റ് ആയിട്ട് തോന്നിയതും അത് തന്നെയാണ്. ഒരു ഹാപ്പി ലേണിംഗ് കൾച്ചർ അവർ ക്രിയേറ്റ് ചെയ്ത് തരുന്നുണ്ട്. കാരണം നിങ്ങൾ ഞങ്ങളെടുക്കാൻ നിങ്ങൾ പഠിച്ചോ എന്നുള്ളതല്ല ഏഫറിന്റെ ഒരു മോട്ടോ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് നിങ്ങൾ പഠിക്കൂ എന്നുള്ളതാണ്. അപ്പം ഇപ്പൊ സാറ് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ എണീറ്റ് നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ ഇരുന്ന് പഠിപ്പിച്ചു തരാൻ സാറ് ഇത്രയും റിസ്ക് എടുക്കുമ്പം ഉറപ്പായിട്ടും അത് നമ്മൾ ഹാപ്പി ആവണം. നമ്മൾക്ക് അങ്ങനെ ഒരാളുണ്ടല്ലോ, ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടല്ലോ. അല്ലെങ്കിൽ ബാക്കിയുള്ള Aiferലെ എല്ലാ ടീച്ചേഴ്സും അവരുടെ മാക്സിമം അവർ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് എനിക്ക് പേഴ്സണലി അപ്പൊ എനിക്ക് ശരിക്കും ഒരു റിലീഫ് തന്നെയായിരുന്നു മനസ്സിലേക്ക്. ഇത്ര എഫേർട്ട് എടുക്കാൻ നമ്മുടെ ചുറ്റും ആൾക്കാരുണ്ട്. പിന്നെ ബാക്കിയുള്ള നമ്മുടെ കൂടെ പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഒരു പോസിറ്റീവ് വൈബ് ഗ്രൂപ്പിൽ തരുന്നവരാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിമോട്ടിവേറ്റ് ചെയ്യോ അല്ലെങ്കിൽ ഇത് പഠിച്ചാൽ ഇനിയിപ്പോ എന്താ എന്നുള്ള അങ്ങനെയൊന്നുമല്ല. അപ്പൊ നമുക്കിത് എവറി ഡേ നമ്മൾ ബെറ്റർ ആവണം, അല്ലെങ്കിൽ നമ്മുടെ ബെസ്റ്റ് നമുക്ക് പ്രസന്റ് ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം ഫസ്റ്റ് ഞാൻ വിചാരിച്ച കാര്യമാണ് Stress എടുക്കില്ല. Stress എടുത്ത കാരണം നമ്മുടെ ലൈഫിൽ Stress എടുക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
Yes yes
എടുക്കാൻ നിന്നാൽ അതിനേ നേരം കാണുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റേ വിചാരിച്ചത് ഇത് എൻ്റെ ലൈഫിലൊരു മൈൽ സ്റ്റോൺ ആണ്, ഇത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ പറയണം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാ പഠിച്ചതെന്നുള്ളത് പറയണം എന്നുള്ളത് എല്ലാ രാത്രിയും ഞാൻ കിടക്കുമ്പോൾ ആലോചിച്ചിട്ടാണ് ഞാൻ കിടന്നിരുന്നത്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ ഒരു ആ ഒരു ടൈം മൊത്തം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് പഠിച്ചു. പാട്ടുകൾ കേട്ടു, ഉറക്കം വന്നപ്പോൾ ഞാൻ കിടന്നുറങ്ങി. അല്ലാതെ ഞാൻ എന്നെ തന്നെ ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്ത് ഇത്ര മണിക്കൂർ പഠിക്കണം, ഒരു ഇത് ഡേ ഇത്ര ഇത് തീർത്താലേ കിടക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഒരു ഡേ എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് കറക്റ്റ് വെച്ചു. അത് തീരു തീർ തീരും എന്നുള്ളത് ഏകദേശം ഉറപ്പാകുമ്പോൾ ഞാൻ ഓക്കെ ആയി. പിന്നെ ഞാൻ ഭയങ്കര റിലീസ് റിലാക്സ് ചെയ്തിട്ടാണ് മൊത്തം ഞാൻ പ്രിപ്പയർ ചെയ്തത്. അപ്പം അതാണ് എനിക്ക് അങ്ങനെ ഒരുപാട് Stress എടുക്കുന്നു എന്ന് ബാക്കിയുള്ളവർ പറയുമ്പോഴും എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാനത് ഞാനത് സെൽഫായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ പഠിച്ചത്.
ഓക്കെ ഓക്കെ എൻജോയ് ചെയ്തിട്ടാണ് പഠിച്ചിട്ടുള്ളത്. Okay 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 got it. അടുത്തൊരു ആസ്പെക്ട്, ഈ ഒരു പ്രിപ്പറേഷനിൽ Aiferന്റെ പ്ലാറ്റ്ഫോമിൽ എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്? അതുപോലെ തന്നെ aifer ഇപ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ പറയുന്നത് എല്ലാവർക്കും ഉള്ള ഫീച്ചേഴ്സ് ഒന്നുമല്ല, ഓരോരുത്തർക്കും അവരുടേതായ കംഫർട്ടബിൾ ഫീച്ചേഴ്സ്.
അതെ.
അപ്പോൾ ഓവറോൾ aifer എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ട്, അതിൽ നുഫക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് ഫീൽ ചെയ്ത ഫീച്ചേഴ്സ് എന്തൊക്കെ?
First feature daily test. Daily test കാരണം മേ ബി നമ്മൾ ആ ഒരു ടോപ്പിക് ആയിരിക്കില്ല അന്ന് പഠിക്കുന്നത്, വേറെ ഡിഫറെന്റ് ടോപ്പിക് ആയിരിക്കും. ഞാൻ ലാസ്റ്റ് ഫോർട്ടി ഡേയ്സിന്റെ കാര്യമാണ് പറയണത്. പക്ഷെ ആ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പം അത് പഠിക്കാൻ പിറ്റേ ദിവസത്തേക്ക് നമുക്കത് സ്ട്രാറ്റജി, അടുത്ത ഡേയിലെ സ്ട്രാറ്റജി ആയിട്ട് നമുക്കത് പ്ലാൻ ചെയ്യാൻ പറ്റും. പിന്നെ ഈ സാറ് ഉണ്ടാക്കാറുള്ള റീൽസ് ഒക്കെ ലാസ്റ്റിലേക്കൊക്കെ അത് നല്ല ഹെൽപ്പ് ചെയ്തു. എജു റീൽസ് അത് ഓരോ ഫൈവ് ഇയർ പ്ലാൻസിന്റെ കാര്യങ്ങളാണെങ്കിൽ നമുക്കത് കറക്റ്റ് ആയിട്ട് ആ എഴുതി വെക്കുന്ന പോലെ നമുക്കത് മൈൻഡിലേക്ക് അവിടെ രജിസ്റ്റർ ചെയ്ത് കിട്ടും. അത് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. പ്രത്യേകിച്ച് നമുക്കിപ്പം തലേ ദിവസം മൈൻഡ് റിലാക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കിടന്ന് അതിങ്ങനെ റീവൈൻഡ് ചെയ്ത് പോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്. ഓഹ്, ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ, ഇത് ഈ പോയിന്റ് നമ്മൾ കൂടെ ഇങ്ങനെ പറഞ്ഞു പോകും, അത് ഇതാണ് അടുത്ത് പറയാൻ പോണേ എന്നുള്ള. അപ്പൊ അതൊക്കെ ഭയങ്കര Logical Reasoning, ഫാലസീസ് ഒക്കെ ഓരോന്നും നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ മോക്ക് ടെസ്റ്റ് എനിക്ക് ഹെൽപ്ഫുൾ നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം എനിക്ക് മനസ്സിലായി ഇവിടെ ഞാൻ എത്തിയിട്ടില്ല, എത്താനുണ്ട്, അടുത്ത ആഴ്ചത്തേക്ക് കുറച്ചും കൂടി സെറ്റ് ആക്കണം. അല്ലെങ്കിൽ ഞാൻ മാർക്ക് നയൻറ്റി വേണമെന്നോ എയ്റ്റി വേണമെന്നോ അങ്ങനെ വിചാരിച്ചിട്ടില്ല, പക്ഷെ ഫോർട്ടി എയ്റ്റ് ഉള്ളത് ഒരു ഫിഫ്റ്റി ടു ആക്കണം, അടുത്തത് ഫിഫ്റ്റി സിക്സ് ആക്കണം. ഒരു നാല് മാർക്ക് നാല് മാർക്ക് വെച്ചിട്ടാണ് പോയത്. മേ ബി അത് താഴേക്കും പോയിട്ടുണ്ട്, പക്ഷെ നമുക്കൊരു മൈൻഡിൽ ഒരു ഐഡിയ കിട്ടും, ഇത് എവിടേക്കാണ് ഈ പോണത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതൊക്കെയായിരുന്നു എനിക്ക് ഐഫറിന്റെ ആപ്പ് കൊണ്ടുണ്ടായിരുന്നത്. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് പക്കായിരുന്നു. അത് നമ്മള് സിലബസിലുള്ള പോലെ തന്നെ കറക്റ്റായിട്ട് സ്ട്രക്ചേർഡ് ആയിട്ട് ടോപ്പിക്സിന്റെ സബ് ഹെഡിങ് ഇട്ട് നമുക്ക് തരുന്നതുകൊണ്ട് നമുക്ക് ഇൻ കേസ് അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവിടെ പോയി ക്ലിക്ക് ചെയ്ത് അത് മാത്രം കേട്ടാൽ മതി എന്നുള്ള രീതിയിലേക്ക് കറക്റ്റ് ഐഫറിന്റെ ആ ഒരു ആപ്പ് ഫങ്ഷനിങ് ആയിരുന്നു. അപ്പൊ ഇതൊക്കെയായിരുന്നു എനിക്ക് aifer കൊണ്ട് ഉണ്ടായിരുന്ന ഹെൽപ്പ്.
Okay, got it. അവസാനമായിട്ട് ഇപ്പോൾ നമ്മൾ ഐഫറിൻ്റെ കോഴ്സ് ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അപ്പം നമ്മളത് അത്ര ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
അതെ,
അപ്പം നുഫയുടെ ഒരു ടേക്കിൽ aifer വാങ്ങുന്ന ഒരു ഫീ വെച്ച് കമ്പയർ ചെയ്യുമ്പം അതിൻ്റെ കോഴ്സുകളും ഫെസിലിറ്റീസും എത്രത്തോളം വേർത്താണ്?
ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ്. കാരണം ഇപ്പം എനിക്ക് JRF കിട്ടിയതിന് ശേഷവും അത് കിട്ടുന്ന എൻ്റെ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരുപാട് പേർക്ക് ഞാനായിട്ട് റെഫർ ചെയ്തു. അല്ലോ എന്നോട് ചോദിക്കുന്നവരിപ്പം JRF കിട്ടിയതിന് ശേഷം പോസ്റ്ററിൽ എൻ്റെ പേര് കണ്ടിട്ട് കുറേ അനോണിമസ് മെസ്സേജസ് വന്നിരുന്നു, ഐഫറിലേക്ക് ജോയിൻ ചെയ്താൽ ശരിക്കും ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, aifer ഈ പറയുന്ന പോലെ ആണോ എന്നുള്ളത്. അപ്പൊ അവരോട് എനിക്ക് പറഞ്ഞത് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് ഹാപ്പിയാണ്. കാരണം എനിക്ക് JRF കിട്ടാനുള്ള മെയിൻ റീസൺ aifer ആണ്. ഓഫ് കോഴ്സ് സെൽഫ് പ്രിപ്പറേഷൻ ഉണ്ട്, നമ്മള് നമ്മളെ തന്നെ ചെറുതാക്കി പറയണ്ടല്ലോ, നമ്മള് നമ്മുടെ എഫേർട്ടും നമ്മുടെ ഫാമിലീന്റെ എഫേർട്ടും ഹാർഡ് വർക്ക് എല്ലാം ഉണ്ട്.
Yes yes yes
പക്ഷെ കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി, കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാനിങ്, ഇതെല്ലാം വന്നത് ഐഫറിൽ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അതായത് നമുക്ക് എപ്പോഴും ഐഫറിലുള്ള ടീച്ചേഴ്സിനെ, ഫാക്കൽറ്റീനെ ആണെങ്കിലും അല്ലെ സാറിനെ ആണെങ്കിലും കാണുമ്പോൾ നമുക്ക് ബെറ്റർ ആവണം, നമ്മളിത് നമ്മൾ പോരാ, കുറച്ചും കൂടി ബെറ്റർ ആവണം. ഇനിയിപ്പം പഠിപ്പിക്കുന്നതിലാണെങ്കിലും അല്ലെങ്കിൽ ബേസിക് ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിലും ചില ക്ലാസ്സസ് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നി ഇത് എന്തോരം പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം ചോദിച്ചു തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ആസ് എ പാർട്ടിസിപ്പന്റ് നമുക്ക് തന്നെ പറയാൻ തോന്നും ഇതൊന്നും നിർത്തോ, കുറെ പ്രാവശ്യം പറഞ്ഞതല്ലേ ഓൾറെഡി. അപ്പൊ പക്ഷെ അത്രയും അത്രയും ആ ഡെഡിക്കേറ്റഡ് ആയിട്ട് അത്രയും ടൈം എടുത്ത് അതിനു വേണ്ടി പറഞ്ഞു തരുന്ന കാണുമ്പോൾ നമ്മൾക്ക് ശരിക്കും ആ കൊടുത്ത എമൗണ്ട് വർത്താണ്. ഇനിയിപ്പോ ഒരു ഐഫറേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് പ്രൗഡായിട്ട് നമുക്ക് തന്നെ പറയാം I I am an Aiferite. നമുക്ക് ആ ഒരു ഹാപ്പിനെസ് ശരിക്കും ഉണ്ട് as a family.
okay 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 അവസാനമായിട്ട് ഇപ്പം ഒരു മദറായിക്കൊണ്ട് പഠിച്ച ആളാണ്. അപ്പം നമ്മളോടൊക്കെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത് ഈ, ആ, നമ്മുടെയും എസ്പെഷ്യലി ഈ ഓഡിയൻസ് കൂടുതലും മദേഴ്സാണ്, ഐഫറൈറ്റ്സ് ഒക്കെ.
അതെ അതെ.
ആ, ഒരു മദർ സ്റ്റുഡൻറ്റ് എന്നുള്ളത് ബാലൻസ് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് നുഫയെ സംബന്ധിച്ച് ആ ഒരു ബാലൻസിങ് നടന്നത് അവർക്ക് വേണ്ടിയിട്ട്?
ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഫാമിലിയുടെ സപ്പോർട്ട്. ഓഫ് കോഴ്സ് അതൊരു ക്ലീശ ഡയലോഗായിട്ട് തോന്നുമെങ്കിലും അത് തന്നെയാണ് ഫസ്റ്റ്. നമ്മളെ പാർട്ട്ണർ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പേരൻസ്, നമ്മുടെ മദർ ഇൻ ലോ, ഇതൊക്കെ വലിയൊരു വലിയൊരു ഭാഗമാണ്. നമ്മളൊരു മൊത്തം ഒരു ഫാമിലി ആണല്ലോ. അപ്പം ഇപ്പൊ ബേബി, എനിക്ക് ഞാൻ എക്സാം എഴുതുമ്പോൾ ഒരു two and half year old ആയിട്ടുള്ള ഒരു ബേബി ഗേൾ ആണ്. അപ്പം മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസിയാന്ന് പറഞ്ഞാലും അത് ഒരു ഇതായി പോകും. അപ്പോൾ ഡിഫിക്കൽട്ട് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് Stress എടുക്കുന്ന ആളല്ല. ഞാൻ ഇങ്ങനെ വരട്ടെ അപ്പൊ നോക്കാലോ എന്നുള്ള രീതിയിലാണ്. Stress ഉണ്ട്, പക്ഷെ അത് ഒരുപാട് അങ്ങനെ ഇങ്ങനെ വീർപ്പിച്ച് ഇതാക്കുന്ന ആളല്ല. അപ്പൊ ഞാൻ എനിക്ക് സപ്പോർട്ട് വേണമെങ്കിൽ ഞാൻ സപ്പോർട്ട് ചോദിച്ചു വാങ്ങും. അതായത് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ജോബ് വിട്ടപ്പോൾ എൻ്റെ പേരൻസിനോട് പറഞ്ഞു, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്, നിങ്ങളിപ്പം ഞാൻ ബാംഗ്ലൂരാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്, അപ്പം എനിക്കിപ്പം നിങ്ങൾ വന്നാലേ എൻ്റെ പ്രിപ്പറേഷൻ നടക്കുള്ളൂ. അപ്പൊ ഞാനത് അവരോട് പറഞ്ഞ് അവരെ അങ്ങോട്ട് വരുത്തിച്ച് എന്നെ ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് ആ ഒരു സപ്പോർട്ട് ഞാൻ ചോദിച്ചു വാങ്ങിയത് കൊണ്ട് ഞാൻ ഒരുപാട് Stress എടുക്കേണ്ടി വന്നില്ല. അവരുടെ സപ്പോർട്ടും പേരൻസ് ഇൻലോസിന്റെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കതൊരു കുറച്ചും കൂടി ഈസി ആയിരുന്നു. പിന്നെ ഒരുപാട് അങ്ങനെ ലയബിലിറ്റീസും ഒന്നും അൽഹംദുലില്ലാ ഇല്ലാത്ത ആളാ ആസ് ഓഫ് now. അപ്പൊ നമുക്കത് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരുന്നു ആ ഒരു ജേർണി.
കംഫർട്ടബിൾ ആയിരുന്നു.